News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്രിസ്മസ് പ്രമാണിച്ച് 2 മാസത്തെ തുകയായ 3200 രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. എന്നാലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുകയാണ്. അടുത്ത ആഴ്ച തന്നെ പെൻഷൻ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവുകളും വൈകാതെ തന്നെ എത്തുന്നതാണ്. ഈ ക്രിസ്മസ് മാസത്തിൽ 1600 രൂപയായിരിക്കും ആദ്യം നമുക്ക് ലഭിക്കുന്നത്. രണ്ട് ഗഡുവും ഒരുമിച്ച് വിതരണം ചെയ്യുവാനാണ് സർക്കാർ ശ്രമിച്ചിരുന്നതെങ്കിലും അതിനാവശ്യമായ തുക സർക്കാരിന് ലഭിച്ചില്ല. 2000 കോടി രൂപയെങ്കിലും ഈ 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി സർക്കാർ കണ്ടെത്തേണ്ടിയിരുന്നു. അതിനുവേണ്ടി സർക്കാർ പരിശ്രമിച്ചെങ്കിലും അത്രയും തുക ലഭിച്ചില്ല. അതിനാൽ തന്നെ ഒരു ഗഡു പെൻഷനായ 1600 രൂപയായിരിക്കും ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. ഇതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ 1600 രൂപ വീണ്ടും എത്തിച്ചേരും. അതായത് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ഈ തുക എത്തിച്ചേരും. ഇതുകൂടാതെ തന്നെ കുടിശ്ശികയായിരിക്കുന്ന തുക 2025-ൽ തന്നെ മുഴുവനായി തന്നു തീർക്കുമെന്നും സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. 2024 മാർച്ച് മാസം മുതൽ ആനുകൂല്യം മുടങ്ങാതെ വിതരണം ചെയ്യുന്നുണ്ട്. നവംബർ 6-ാം തീയതിയായിരുന്നു അവസാനമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ഈ മാസത്തെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ പ്രഖ്യാപിക്കുകയും വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.